എടാ എടാ സെസ്റ്റി കൈ സെസ്റ്റി കൈ. ഇങ്ങനെ പോകുന്നു. ഒറ്റ മിനിറ്റ്, ഒറ്റ. ഓ ഷിറ്റ്. ഹായ്, കേക്കാം കേക്കാം.
കേക്കാവോ കേക്കാവോ?
എടാ ഒരു മിനിറ്റ്, ഇവിടെ കയറുന്നതിന് മുമ്പ് നമുക്ക് ആ രണ്ട് സർക്യൂട്ട് ബോർഡും കൂടെ സെറ്റ് ആക്കാം. എന്നിട്ട് ഇങ്ങോട്ട് വരാം. ദാണ്ട പോകുന്നു, ദാണ്ട പോകുന്നു.
എന്താ?
No regard bro,
ആ എടാ, ഇത് എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം. വാ വാ വാ.
no regard bro. എന്തോ കേൾക്കുന്നില്ല. ആറത് TV head with no head. സ്മോക്കെ കുറച്ച് ഹെഡ് കൊടുക്കടാ.
എടാ റൺ റൺ റൺ.
മാറ മാറ. അവരെന്താ ഇവിടെ? ഇവനെന്താ കേക്കാത്തേ? ബെസ്റ്റ്. ഇത് this is going back to Lethal Company. ഇത് സ്റ്റൂഡ് ബ്രോ. ഓ ഹലോ, നീ ഇവിടെ ഉണ്ടായിരുന്നു.
യെസ്, എന്നെ കേൾക്കുന്നില്ലേ?
നിന്നെ കേൾക്കാം, നിന്നെ കേൾക്കുന്നുണ്ട്. സ്മോക്കിനെ കേൾക്കുന്നില്ല. നിന്നെ കേൾക്കുന്നില്ല.
നോക്കി ചത്തോന്നൊരു സംശയം.
ഹലോ,
അവനിവിടെ
Hello
ആ ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം. അവൻ പുഷ് ടോക്കാന്നോ? ആ ആരുടെ ഇവിടെ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
hello
ഞാൻ ഭയങ്കര ഹെവി ബ്രീത്തിങ് കേൾക്കുന്നു. എടാ ആരുടെ ദീർഘശ്വാസം വിടുന്നേ?
ഹെവി ബ്രീത്തിങ് നിന്റെ.
എന്തോടാ ആസ്മയോ?
hello hello hello.
Hello, കേക്കാം കേക്കാം.
നിങ്ങളെവിടെ?
ഞങ്ങളാണ്ട് ഇവിടെ ഉണ്ട്. ഇങ്ങി ബാ.
I am here.
Hello here, I am dad. അവൻ ഹീസ് not here. അവൻ I am here proceeds to die. എടാ എടാ, നമുക്ക് ആ ലിക്വിഡ് ഗണ്ണ് വേണോടാ. പണ്ടാരം. വേറെ കഥ എന്തെങ്കിലും തുറക്കാൻ പറ്റുമോ? കഥ ഒന്നും തുറക്കാൻ പറ്റില്ല. ലിക്വിഡ് ഗണ്ണ് എടുക്കാം.
എടാ ആദ്യം ഇലക്ട്രിക്കൽ ബോർഡ് കണ്ടുപിടിക്കാം.
ആ അത് മറ്റേ മൂന്നെണ്ണം കണ്ടുപിടിക്കാനോ?
എന്തായാലും ആ എന്തെങ്കിലും ചെയ്യാം.
എന്നാ വാ, മറ്റേത് കണ്ടുപിടിക്കാം. പക്കാ. എനിക്ക് കാർ, നമുക്ക് ബാറ്ററി എടുത്ത് കാറ് വെക്കാം ആദ്യം. എന്നിട്ട് മറ്റേതും കൂടെ ചെയ്യാം. പക്കാ.
ഞാൻ മറന്നുപോയി മാപ്പിന്റെ ലേഔട്ട്.
ഞാനും മറന്നു. ഞാൻ ഈ സ്ഥലം ഓർക്കുന്നു പക്ഷെ. എടാ എടാ സെസ്റ്റി കൈ സെസ്റ്റി കൈ. എടാ എടാ ഇവനെന്തോടാ 3 ആ നടപ്പുണ്ടോ മേരി കൊന്നിട്ട്?
ഹലോ മഹലാക.
ഞാൻ സ്തംഭിച്ചു പോടാ. സ്മോക്ക് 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 കൊണ്ട് സ്തംഭിച്ചു പോയി. ഓ thank you, thank you. ആ ഹലോ, thank you. എടാ അവൻ്റെ ഒരു 360 അടിച്ച് അവൻ നേരെ അങ്ങ് യൂട്ടോ അടിച്ചിട്ട് ഒറ്റ ചാട്ടോടാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, എവിടെ പോയി? ഇങ്ങ് വാ. ഗണ്ണെടു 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 മച്ചാനെ.
കണ്ണോ? എന്ത് കണ്ണാ?
ഇതാ ലിക്വിഡ് ഗൺ.
മുഞ്ചി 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 മുഞ്ചില മുഞ്ചില മുഞ്ചില. What? ഞാൻ ആ കെട്ട് ബാറ്ററി കൊണ്ട് ഇങ്ങനെ വരട്ടെ. അതുകൊണ്ട് എല്ലാം ബാറ്ററി കൂടെ ഉണ്ട്. 1 2 3 4. ഓ, മൂന്നെണ്ണം വരത്തുള്ളല്ലേ. ഏ പീപ്പിൾ, അവിടെ എന്താണൊക്കെ സംഭവിക്കുന്നുണ്ട്? ഹലോ, ആരും ചത്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എടാ എവിടാ? അയ്യോ, ഞാനിവിടെ ഞാൻ വന്നു. I am alarm അടിക്കാൻ പറ്റില്ല. അവിടെ 3. എൻ്റെ പൊന്നട പോയ യവന്മാരെവിടാ? ആറാ ചത്തേ? അത് ശവമാണോ? ആരോ കിടന്ന പോലെ. I I I I I. എടാ എടാ എവിടാ എല്ലാം? ലിഫ്റ്റ് വിളിക്കാൻ പറ്റുമോ? നമുക്കൊരു കാര്യം ചെയ്യാം, മേളിൽ നിന്ന് നോക്കാം, കാറ് വല്ല കാണാൻ പറ്റും. ആ ലിഫ്റ്റ് എത്തി. Lift open system roof. അയ്വാ, what a view bro. ഇവർക്ക് ചാടാൻ ഭയങ്കര. എത്ര എണ്ണമാടാ പണ്ടാ. എടാ yellow car, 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 yellow car. Yellow കാറിന്റെ അടുത്ത് എങ്ങനെ പോകും? ഒറ്റ മിനിറ്റ്, ഒറ്റ അമ്മച്ചി, ഒറ്റ മിനിറ്റ് ഉണ്ടാ. ഒറ്റ മിനിറ്റ്, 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 ഒറ്റ മിനിറ്റ്. അയ്യോ, അവിടുത്തെ കുരുതിരിപ്പുണ്ടായിരുന്നു. അമ്മേ, മച്ചാനെ സുഖ സുഖം അമ്മച്ചി. നിനക്ക് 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 ഇത് കണ്ടിട്ട് എനിക്ക് സുഖമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എടാ ഇത് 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 സുഖമല്ല. ആണ്ടേ എന്റെ ദൈവമേ. ആ ഹലോ, എന്റെ അപ്പച്ചി കാറ് കിട്ടി കേട്ടോ.
കാറ് കിട്ടിവാ.
എവിടെ കാറ്?
കാറ് അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ നോക്കുന്ന ഡയറക്ഷൻ ഇല്ല അവിടെ. എടാ ഞാൻ പോയി കാറിന് ബാറ്ററി എത്തുന്നു ചാവുന്നു കേട്ടോ.
ലിഫ്റ്റ് എന്നാ പറഞ്ഞത്?
നിങ്ങൾ ബസ് അടിച്ചോളാം. ഒറ്റ മൈൻഡ്. ഞാനൊരു സൂയിസൈഡ് മിഷന് വേണ്ടി പോകാൻ പറ്റുമോ?
ബാക്കിയുള്ള
ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല. എടാ അവനകത്ത് കയറും, അവനകത്ത് കയറും.
ബാക്കിയുള്ള ബാറ്ററി, ആ ബാക്കിയുള്ള ബാറ്ററി എന്ത് ചെയ്യും?
എടാ എല്ലാം ഞാൻ കാറി വെച്ച്, കാറി വെച്ച്, കാറി വെച്ച്, കാറി വെച്ച്. ഇതെന്തുവാടാ എത്ര എണ്ണമായിരുന്നു? No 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 no. ഓടിക്കോ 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 കണ്ണും ഓടിക്കോ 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 ഓടിക്കോ. കാറ് കിട്ടി, കാറ് കിട്ടി, കാറ് കിട്ടി, കാറ് കിട്ടി, കാറ് കിട്ടി. കാർ സാധനം പോയി, സാധനം പോയി, സാധനം എന്തിയേ? അയ്യോ അയ്യോ.
എടാ അവൻ ചാടാൻ പോ, അവൻ ചാടാൻ പോ, ചാടാൻ പോ, ചാടാൻ പോ. മറ മറ. അവിടെ കാറുണ്ടടാ, അവിടെ ഞാൻ വെച്ചത്. ആണ്ട് രണ്ട് സാധനം കിട്ടി എനിക്ക്.
ആ,
സർക്യൂട്ട് ബോർഡ് കിട്ടി. തൽക്കാലം ഇവിടെ വല്ലതും വെക്കാം.
ക്രിസ്റ്റി അത്തു.
ക്രിസ് ചത്തോ? ക്രിസ് ആണ്ട് അവിടെ ആരെ? ക്രിസ് എന്താ വടിയടിക്കുന്നു? ക്രിസ് അത് ടാബ് അടിക്കും, ടാബ് അടിക്കും. ഇല്ല ക്രിസേ, ക്രിസേ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
That was a joke.
അവനെന്താ അത്ര ദൂരം ചാടിയത്?
അച്ഛൻ
ആ സർക്യൂട്ട് ബോർഡ് ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
എങ്ങോട്ടാ പോകും?
നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാം. കവബംഗ ഫക്കർ, ബൈ ബൈ. അയ്യോ, ആ shit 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 shit. എനിക്ക് തിരിഞ്ഞു നോക്കാൻ പേടിയാ, എനിക്ക് തിരിഞ്ഞു നോക്കാൻ പേടിയാ. മോയ് സിക്സ് ആക്കടി, സിക്സ് ആക്കടി, സിക്സ് ആക്കടി. ആ ഷിറ്റ്, ആ ഷിറ്റ്. ഓ ഓ ഓ ഓ ഓ, അതാരാ? വേണ്ട. ആ എന്തായാലും ഞാനിവിടെ എത്തിയിട്ടുണ്ട്. നീ വേണ്ട എടാ, ഇതുപോലത്തെ 4 ബോർഡുണ്ട്. ഈ 4 ബോർഡ് കണ്ടുപിടിക്കണം. ഞങ്ങൾ തീരാറായി. ഇപ്പം ഞങ്ങളുടെ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇതിൻ്റെ അകത്ത, ഒരെണ്ണം വേറെ സ്ഥലത്ത്. എവിടാന്ന് അറിയാം. ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. അമ്മമാരോട് പറയട്ടെ എങ്ങനെ ഇപ്പറേ വരാൻ. ഇപ്പറേ വാ. രണ്ടുപേരും അനങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു സാധനമുണ്ട്. അങ്ങോട്ടാ നമുക്ക് പോകണ്ടേ. എനിക്ക് രണ്ടുപേരും ഓടി വരുന്നതാണ് കേട്ടോ. ഒരു കോമഡി ആയിരിക്കും, ആരിലൊക്കെ ചാവായിരിക്കും. നോക്കട്ടെ നോക്കട്ടെ. ഇന്ത്യയുടെ താണ്ട വരും, താണ്ട വരും, താണ്ട വരും, താണ്ട വരും. അതുകൊണ്ട് അവിടെ അത് അവിടെ വരെ വരത്തുള്ളൂ എന്ന് തോന്നുന്നു. അമ്മരെന്തി, അമ്മരെന്തി ആണ്ട താണ്ട് വരുന്നു. ആ ഹലോ, ഗുഡ് മോർണിംഗ്.
ഹായ്, ഇവിടെ എന്താ നടക്കുന്നത്?
ആ ഇനി ഇതാണ്, ഇതാണ്ട് ഇതിൻ്റെ അകത്തൊരു സർക്യൂട്ട് ബോക്സ്. പക്ഷെ അതിൻ്റെ ഒരു പാസ്കോഡ് വേണം. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഇതെന്ന്. ഇവിടെ ഈ ലൊക്കേഷൻസിൽ പോയിട്ട് നമ്മൾ പാസ്കോഡ് കണ്ടുപിടിക്കണം. മനസ്സിലായോ? ക്രിസ് എന്തി? ആ hello, welcome back.
Are you going to do all
All 5
9 into 9 into 9 into 9 combination?
Possible.
first probably. എടാ ദാണ്ടേ ഈ ലൊക്കേഷൻ ഇതായിരിക്കും പാസ്വേഡുള്ള ലൊക്കേഷൻ. അപ്പൊ ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഒരെണ്ണം നമ്മുടെ വീടിന്റെ തൊട്ട് താഴെ. 2 ആ അവിടെ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇവിടെ ആയിട്ടല്ലേ? ഇവിടെ കാണുമായിരിക്കും. സുഖല്ലേ? എടാ ദാണ്ട ഇവിടെ നമ്പർ. എടാ 3 3 ഇത് ഞാൻ നന്ദൻ സ്പൈസി.
ഉം.
3 3. ഇത് 3 ഓർത്തോ. ഇത് 3, ഇത് 3.
എനിക്കൊരു
മൂന്ന് എവിടാ?
അതിന്റെ മാപ്പ് ഇടണം.
മൂന്ന് എവിടാ? മൂന്ന് രണ്ടാമത്തെ. അപ്പൊ രണ്ടാമത്തെ സ്ലോട്ടിൽ 3. ഓക്കെ
ഓക്കെ, ഒന്നവിടെ.
ഓക്കെ, അടുത്ത എത്ര? അടുത്ത ഒന്ന്, ഒന്ന് അവിടെ, ഒന്ന് അവിടെ, ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ.
ഇവിടെ അല്ലേ?
ഇതിനെ എന്തെങ്കിലും ചെയ്യണ്ടേ? ആ ഓ
നീ എനിക്ക് മെസ്സേജ് ഇട്ട് പോയി തപ്പിട്ട്.
Okay okay okay.
അർജുന്റെ തൊട്ടപ്പുറത്ത്.
ഒന്നില്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇവിടെ ഉണ്ടോ? ഇവിടെ ആണോ? 0 0. ആഷിറ്റ് ആഷിറ്റ് ആഷിറ്റ്. ഓട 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 ഓട. ഓ ഫക്ക്. എടാ ഇൻസ്റ്റ ID Spicyworks തന്നെ. എന്റെ
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഓ ഷിറ്റ്. എടാ എടാ 3 3.
ഓട് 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 ഓട്, അങ്ങോട്ട് ഓട്, അങ്ങോട്ട് ഓട്, ഓടിക്കോ.
എടാ പൊക്കോ പൊക്കോ, നിങ്ങൾ പൊക്കോ. അവൻ സ്റ്റക്ക്, അവൻ സ്റ്റക്ക്, അവൻ സ്റ്റക്ക്. അവൻ ചാടി, അവൻ ചാടി, അവൻ ചാടി, അവൻ ചാടി. അവൻ ചത്തോ? ക്രിസ് ചത്തോ?
ഞാൻ
ഇല്ല ഇല്ല,
യെസ്, ഓക്കെടാ.
അവിടെ.
ഓക്കെ, അത് 3. അതെത്ര? അതെത്ര? അത് 3. ഇനി നമുക്ക് വേണ്ടത് അല്ല, അതൊന്നാ, അതൊന്നാ. ഒന്നിലാണ് 0. ഫസ്റ്റ് 0 0. ഓക്കെ
ഓക്കെ,
ഫസ്റ്റ് 0 ഉറപ്പാണോ?
ഓക്കെ, ഉറപ്പാ ഉറപ്പാ. എന്നിട്ട് അതിന് അവിടെ ആ ഒന്നിന്ന് നേരെ പോയാൽ മൂന്നാമത്തെ കിട്ടും.
മൂന്ന്
ഓക്കെ, ഞാൻ അവിടെ രണ്ടിടത്തും പോണേ കേട്ടോ.
ഓക്കെ, തപ്പിട്ടോ.
ഒറ്റ മിനിറ്റ്.
ബാക്കി ഞാൻ അത് മാത്രം തപ്പിട്ടോ.
എടാ സാധനം എന്ത് ചെയ്യും? സാധനം എവിടെ?
റോഡ് ഇതിന്റെ മേലെ
ഓടിക്കും, ഓടറ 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 ഓടറ. ഇവിടെ ഉണ്ടോ ഒരു നമ്പർ? അമ്മേ മൂഞ്ചി മൂഞ്ചില്ല മൂഞ്ചില്ല മൂഞ്ചില്ല. എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല. ഇപ്പൊ ചാടും. ഓ
എടാ എന്തോ നമ്പർ
എടാ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
എവിടാന്നറിയോ?
അയ്യോ അവിടാന്നറിയാം, പക്ഷെ എനിക്ക് പോറ. അയ്യോ അമ്മേ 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 അമ്മേ.
അവൻ ചത്തോ? അല്ല, അവൻ ജീവനുണ്ടോ?
റിപ്ലൈ യെസ് ബോയ്. അവൻ അവിടെ ഉണ്ടല്ലേ? ഞാൻ ഓടുവാണേ ഒന്നൂടെ.
ഓട് ഓട് ഓട്.
കിട്ടിയ മൂന്നാമത്തെ മാപ്പ്.
ആ ആ ഇല്ല ഇല്ല കിട്ടിയില്ല. അവിടെ ഞാൻ തപ്പി, ഞാൻ കണ്ടില്ല. പക്ഷെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓക്കടാ.
അയ്യോ അയ്യോ അയ്യോ, ഒറ്റ മിനിറ്റ്. അവൻ എന്നെ കണ്ട്. ഓ അവൻ ആറ്റ കൊണ്ടായിരുന്നു. ഹായ്. അവൻ അപ്പാരന്റ്ലി ഒരു ജംപ് സ്കെയർ അറ്റാക്ക് ഉണ്ട് കേട്ടോ.
ഞാൻ കൂടെ വരട്ടെ?
അവൻ തല ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യും.
ആ
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, ഞാൻ കണ്ടു.
ഓടിക്കോ.
ഞാനതൊട്ടും പ്രതീക്ഷിച്ചില്ല.
മൂന്ന് കിട്ടിയോ?
3 ആ എന്തോ ആ സാധനത്തിന്റെ ഓപ്പോസിറ്റാ. 3 കിട്ടിയില്ല, 1 കിട്ടി. പക്ഷെ ഞാൻ എന്നെ വെയിറ്റ് ചെയ്യട്ടെ. ഏ ഫക്കർ, മാറ് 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 മാറ്. ഓ my God, എന്തിയടത്? എടാ അത് കൃഷ്ണ എടുത്ത്, കൃഷ്ണ എടുത്ത്, കൃഷ്ണ എടുത്ത്, ക്രിസ് ചത്ത്. ക്രിസ് വടിയായേ. കൃഷ്ണൻ നിരക്കിക്കൊണ്ട് ഞാൻ ഓടുവാണേ. ഞാൻ ഓടുന്നില്ലേ, ഞാൻ ഓടുന്നില്ല, ഞാൻ ഓടുന്നില്ല, ഞാൻ ഓടുന്നില്ല, ഞാൻ ഓടുന്നില്ല, ഞാൻ ഓടുന്നില്ല, ഞാൻ ഓടുന്നില്ല. ഓ fuck bro. ഏ ഫക്കർ, രണ്ടുപേരുണ്ടോ? ഓക്കടാ. ഓ അതകത്ത് കയറൂ. Okay bye bye. Okay അതകത്ത് മയിര് സാധനം.
No no no.
ആ ഓക്കെ, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ നൂറ്. അതോ അവിടെ പിടച്ചു വീണതാ. എന്താടാ?
അവിടെ അവിടെ ഒരു ഗാർഡൻ പോലെ ഇല്ലേ?
അവിടെ വരുന്നുണ്ട്.
ആ
ആ ഗാർഡന്റെ
അമ്മേ അമ്മേ അമ്മേ. എടാ എടാ. ഓ മൈരന്റെ എന്റെ ബട്ടി സിക്സർ ഇങ്ങോട്ട്. എടാ എടാ, എനിക്ക് ഞാൻ മൂത്രമൊഴിക്കുക എന്റെ പാന്റിൽ നിക്കർ മൊത്തം അപ്പിയ. അയ്യോ അയ്യോ, ഞാൻ റിട്ടയർ, ഞാൻ റിട്ടയർ. അമ്മേ, വയറിന് ഇങ്ങോട്ടാണോ വരുന്നത്? മണ്ടത്തറ ഇപ്പൊ എഴുന്നേറ്റ്. അമ്മേ, ആ ഓക്കെടാ.
എടാ ഓട് ഓട്. He's also dead.
എവിടാ ഈ പേപ്പർ കേബിൾ?
Come on, die.
ആ
Come on, die. I would bro.
ഓ ഇതാണ് അവനെ ചവിട്ടി അതിനെ അടിച്ചിട്ടാ.
What the fuck?
Oh shit, അതിനെ ജൂക്ക് ചെയ്യാം കേട്ടോ. By the way മോനെ കിടിലം തമ്നേൽ ഫോട്ടോ കിട്ടിയേ, കിടിലം തമ്നേൽ ഫോട്ടോ കിട്ടി, കിടിലം തമ്നേൽ ഫോട്ടോ.
Bro. 700. കൂലി.
എന്റെ സ്മോക്ക് എന്നെ ക്ലച്ചടാ.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു 4 4 3 4
Did you see that?
Wait, wait, wait. നീങ്ങ നീങ്ങ നീങ്ങ. ഓ
4 4 3 4.
എന്റെ മോനെ clutch master
wait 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 wait.
നോക്കണം.
സ്മോക്കേ, I am
എന്റെ
I am the master, I am the master.
impressed bro. മോനെ അത് സ്ട്രീം എടുത്ത് കാണണം നീ കേട്ടോ, നീ അത് സ്ട്രീം കാണണം കേട്ടോ. ഞാൻ മൊമെന്റ് ഞാൻ നിനക്ക് അയച്ചുതരാം, ഞാൻ ആ മൊമെന്റ് എനിക്ക് അയച്ചുതരാം സ്ട്രീമിൽ നിന്ന്.
അത് ഞാൻ കണ്ടില്ല.
എന്റെ മോനെ സീനായിരുന്നു. ഓടി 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 വാ എടാ, ഓടി വാടാ, ഓടി വാ, ഓടി വാ, ഓടി വാ. എന്റെ അളിയാ അത് അത് വിഷയമായിരുന്നു.
ഇതൊന്നും കാണില്ല. രണ്ടുണ്ട് രണ്ടുണ്ട്.
രണ്ട് circuit board ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ ശരി.
ആ സെറ്റ്, വാ വാ വാ, come on come on come on, ഒറ്റ ഒറ്റ ഒറ്റ.
നിനക്ക് ലേസർ ഉണ്ട്.
ലേസർ നമുക്ക് റിട്രീവ് ചെയ്യാം, റിട്രീവ് ചെയ്യാം, ശരിയാണല്ലോ. എന്നാ ഇങ്ങി വാ, ഇങ്ങി വാ, എന്നാ വാ വാ വാ, ഇങ്ങനെ വാ.
ഇതുവഴി വാങ്ങാം. എടാ ഇതുവഴി വാങ്ങാം.
കവബങ്ക നോ, എന്റെ മോനെ, ഫക്ക് you. എന്റെ കയ്യില്
700.
ആ നിങ്ങളങ്ങ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടല്ലോ ഗൈസേ.
നോക്കടാ,
വാ കമൺ, ഇനി ഈ സ്ഥലം നമുക്ക് വിടാം, ഇനിയും വേണ്ട, വി
ആ വാ.
ലേസർ എടുത്തോ.
റിജക്ട്. സേവ് ചെയ്യാം, നേരെ സേവ് പോയിന്റിൽ പോവുക, മറ്റേ ലബോറട്ടറി വിടുക കേട്ടോ. ഒറ്റ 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 സേവ് പോയിന്റ് ലബോറട്ടറി. ആറ് ദീർഘശ്വാസം വിടുന്ന കുറെ നേരമായിട്ട്. ക്രിസ് ഏതാണ്ടാ?
Tonight the music ends. Tonight the music ends alive.
ഇത് കാണുന്നില്ല.
അപ്പാ കേറ് കേറ്.
Wish that we could lose this crowd.
Baby, it's better this way.
We heard it. <laughs> We heard each other with the things we want to say. We could have been so good together. Hi, hi. Okay, come on. The moon. Okay, കുത്തിക്കോ
9 hours 16.
കുത്തിക്കോ.
പാർലറ്റ് കളിച്ച് കളിച്ച് ഞാനിവിടെ ഇത്
ലോഡിങ്.
ആരാ ലോഡ് load?
The laboratory hatch. ആ ഓ
Hatch opens. ആ ഒരു ദ്വാരം വലുതാണ്.
just like no, just like.
That's what she said. That's what she said.
ഇനി എനിക്കൊന്ന് മേളത്തെ അതാ സ്റ്റേഡിയത്തിന്റെ ആണ്. I mean like basketball കോർട്ടിന്റെ ആണോ ഒരു ഹാച്ചും കൂടെ ഇവിടെ തുറന്നാ വി ആർ
മോളങ്ങ് ലോഞ്ച് ചെയ്യണേ.
വെള്ളമെല്ലാം കൊണ്ടുപോകണം. എന്നിട്ട് ഇവിടുത്തെ നോക്കുമ്പോ
നോക്കുമ്പോ ക്രിസിന്റെ ഇറക്ഷൻ പോയിന്റ് വെള്ളമൊക്കെ.
പീനിസോടങ്ങ് പോടാ. For absolutely no reason.
I have no.